അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരമുണ്ട്. Abdullah Mohamed Anwar ആണ്. ഞാനിന്നൊരു വീഡിയോ കാണാനിടയായി. ഷംനാദ് ഷഹീദ് എന്ന യൂട്യൂബ് വ്ളോഗറിന്റെ വീഡിയോ കാണാനിടയായി. അദ്ദേഹം പറഞ്ഞൊരു പ്രയോഗം, വികലാംഗൻ എന്നുള്ളൊരു പ്രയോഗം, അതൊട്ടും ശരിയാവാത്തതാണ്. ഈ വികലാംഗൻ എന്നുള്ള പഴഞ്ചൻ പ്രയോഗങ്ങളെ നമ്മൾ മാറ്റി UAE government വിളിക്കുന്നത് പോലെ അസ്ഹാബുൽ ഹിമം, അതായത് നിശ്ചയദാർഢ്യമുള്ളവർ എന്നുള്ള ഒരു നല്ലൊരു പേരിലേക്ക് ഞങ്ങളെ മാറ്റപ്പെടണം. ഡിഫറെന്റ്ലി ഏബിൾ, ഡിസേബിൾഡ് എന്ന് പല പേരുകളും നമ്മുടെ നാട്ടിൽ ഇന്ന് അറിയപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ഏറ്റവും നല്ല ഒരു പേരാണ് ഡിറ്റർമിനേഷൻ എന്നുള്ള പേര്, അസ്ഹാബുൽ ഹിമം, നിശ്ചയദാർഢ്യമുള്ളവർ എന്നുള്ള ആ പേര്. അത് നമ്മുടെ ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum അദ്ദേഹം ഞങ്ങൾക്ക് ഇട്ട നല്ലൊരു പേരാണ്. അദ്ദേഹം എന്ന് പറയുന്നത് നല്ല വിഷനും ഒക്കെയുള്ള ഒരു നല്ലൊരു ഭരണാധികാരിയാണ്. ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഭരണാധികാരികളെ സമൂഹവും ഓരോ രാജ്യത്തെ ഭരണകർത്താക്കളും കണ്ടുപഠിക്കണം എന്നാണ് ഈ ചെറിയ വീഡിയോയിലൂടെ എനിക്ക് നൽകാനുള്ളത്. അപ്പൊ വികലാംഗൻ എന്നുള്ള പദപ്രയോഗം നിങ്ങൾ ഒഴിവാക്കുകയാണ് നിങ്ങൾക്ക് നല്ലത്. അസ്സലാമു അലൈക്കും.